Hello friends, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് മലയാളം ഭാഗത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കിയിരിക്കേണ്ട പദശുദ്ധി എന്നുള്ള ഭാഗത്തിൽ നിന്നുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കുറച്ച് ചോദ്യങ്ങളാണ്. ഇതിൽ പല ചോദ്യങ്ങളും തന്നെ മുൻവർഷ ചോദ്യങ്ങളുമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഓക്കെ, ആദ്യത്തെ എന്താണ്? ആദ്യത്തെ തെറ്റ് ശരി എന്നിങ്ങനെ രണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ എന്ന് പറയുന്നത് മുഖച്ഛായ. മുഖച്ഛായയിൽ ശരിയായിട്ടുള്ളത് ഏതാണ്? മുഖച്ഛായ എന്നുള്ളതാണ് കേട്ടോ. മുഖച്ഛായ അല്ല, മുഖച്ഛായ. ഓക്കെ, അടുത്ത എന്താണ്? മൃഗതൃഷ്ണ. എന്താണ്? മൃഗതൃഷ്ണ. ഓക്കെ, മൃഗതൃഷ്ണ എന്നുള്ളതിൽ എങ്ങനെയാണ് ശരി? ഇവിടെ ക്ഷ അല്ല, ഇവിടെ ഷ ആണ് വരേണ്ടത്. ഓക്കെ, എന്താണ്? മൃഗതൃഷ്ണ എന്നുള്ളതാണ് ശരി. മൃഗതൃഷ്ണ എന്നുള്ളത് തെറ്റാണ്. ഓക്കെ, മനസാക്ഷി. മനസാക്ഷി എന്നുള്ളതിൽ ഇതാണ് ശരി. മനസാക്ഷി എന്നുള്ളതാണ് ശരി. എന്താണ് ഇവിടെ തെറ്റ് വരുന്നത്? ഇവിടെ രണ്ട് സ ആവശ്യമില്ല, മനസാക്ഷി എന്നുള്ളതാണ് കേട്ടോ. അടുത്ത എന്താണ്? മൃച്ഛകടികം. എന്താണ്? മൃച്ഛകടികം കേട്ടോ. മൃച്ഛകടികം എന്നുള്ളതിൽ ഈ ചായല്ല ഇവിടെ വരുന്നത്, ഈ രണ്ട് ചായയാണ് ഇവിടെ മൃച്ഛകടികം എന്നുള്ളതാണ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മഹച്ചരിതം. എന്താണ് മഹച്ചരിതം എന്നുള്ളതില് മഹത് ചരിതം എന്നുള്ളതല്ല, മഹച്ചരിതം എന്നാണ് ശരിയായിട്ടുള്ളത്. മഹചരിതം. ഓക്കെ, പഠിക്കുന്ന സമയത്ത് തെറ്റും എഴുതണം ശരിയും എഴുതണം, ഇങ്ങനെ വേണം കേട്ടോ പഠിക്കാനായിട്ട്, അല്ലാതെ ശരി മാത്രം പഠിച്ചു വെക്കരുത്. ഓക്കെ, അടുത്ത എന്താണ്? മാധ്യസ്ഥം. എന്താണ് മാധ്യസ്ഥം? എന്താണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്? മാധ്യസ്ഥ്യം. എന്താണ് മാധ്യസ്ഥ്യം എന്നുള്ളതാണ് ശരിയായിട്ട് വരുന്നത്. ഓക്കെ, മുഖാന്തരം. മുഖാന്തരം, മുഖാന്തിരമല്ല, മുഖാന്തരം അല്ലെ? ഇവിടെ എന്ത് അല്ല വരേണ്ടത്, ഇവിടെ ദ ആണ് വരേണ്ടത്. അപ്പൊ മുഖാന്തരം, മുഖാന്തരമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, മസ്തകം. മസ്തകം അല്ല, മസ്തകം. ഓക്കെ, മസ്തകം. ഇവിടെ തെറ്റെന്താണ്? ഗ അല്ല, ഇവിടെ കായാണ് വരേണ്ടത്, മസ്തകം. ഓക്കെ, അടുത്തെന്താണ്? മസ്തിഷ്കം. മസ്തിഷ്കമാണ് വരേണ്ടത് അല്ലെ? ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? മസ്തിഷ്കം. ഓക്കെ, മസ്തിഷ്കം എന്നാണ് വരുന്നത്. ഇവിടെ ക്ഷ അല്ല, ഇവിടെ ഷ ആണ് വരേണ്ടത്. ഓക്കെ, മസ്തിഷ്കം എന്നാണ് വരേണ്ടത്. ഓക്കെ, മനദുഃഖം. മനദുഃഖമാണോ? അല്ല, മനോദുഃഖമാണ് അല്ലെ? മനോദുഃഖമാണ്. ഇവിടെ നാ അല്ല വരേണ്ടത്, ഇവിടെ മനോ നോ എന്നുള്ളതാണ് ഇവിടെ വരേണ്ടത്. ഓക്കെ, മനപ്പാടം. എന്താണ്? മനപ്പാടമാണോ? അല്ല, മനപ്പാടമാണ് അല്ലെ? ഇവിടെ രണ്ട് പായുടെ ആവശ്യമില്ല, മനപ്പാടം എന്നുള്ളതാണ് വരുന്നത്. ഓക്കെ, മുതലാളിത്തം. മുതലാളിത്വമല്ല അല്ലെ? ഇവിടെ ത്വായാണ് തെറ്റ്. ഇവിടെ എന്താണ് ആൻസർ വരുന്നത്? മുതലാളിത്തം ആണ് ആൻസർ വരുന്നത്, മുതലാളിത്തം. ഓക്കെ, മഹത്വം അല്ലെ? മഹത്വമാണ്. ഇവിടെ എന്താണ് തെറ്റ്? ഇവിടെ രണ്ട് തായല്ല, ഇവിടെ ഒരു തായല്ല, ഇവിടെ രണ്ട് ത വേണം. മഹത്വം. ഓക്കെ, മഹത്വം എന്നാണ് വരുന്നത്. മൗലികം. മൗലികമാണോ? അല്ല, മൗലികമാണ് അല്ലെ? മൗലികം. ഇവിടെ ലീ ആവശ്യമില്ല, മൗലികം. ഓക്കെ, അടുത്ത എന്താണ്? മനവീകം. മനവീകം എന്നാൽ ശരിയാണോ? അല്ല, മാനവികം എന്നുള്ളതാണ് ശരി അല്ലെ? ഇവിടെ തെറ്റെന്താണ്? മനയല്ല, മാനയാണ് അല്ലെ? വീകമല്ല, വികമാണ്. അപ്പൊ മാനവികം. ഓക്കെ.
മുഷ്ടി, മുഷ്ടിയിൽ തെറ്റെന്താണ്? ഈ ടി അല്ല, ഇവിടെ ട ആണ് വരുന്നത് അല്ലെ? മുഷ്ടി, മുഷ്ടി എന്നുള്ളതാണ് വരുന്നത്. മഠയൻ, മഠയനാണോ? അല്ല, മടയൻ, മടയൻ എന്നുള്ളതാണ് ആൻസർ വരുന്നത്. മധ്യാഹ്നം, മധ്യാഹ്നമാണോ? അല്ല, മധ്യാഹ്നം. എന്താണ്? മധ്യാഹ്നമാണ് വരുന്നത്. ഓക്കെ. നൈഷ്ഠികം, നൈഷ്ഠികം എന്നാൽ ഏത് ടായാണ് വരുന്നത്? ഈ ടായല്ല വരുന്നത്, ഈ ടായാണ് വരുന്നത്. ഓക്കെ. അൽപത്തം, അൽപത്തമാണോ? അല്ല, അൽപത്തമാണ് അല്ലെ? അൽപത്തമാണ് വരുന്നത്. ഇവിടെ ഈ രണ്ടെണ്ണമാണ് തെറ്റ്, അല്ലുമല്ല പായുമല്ല, ഇവിടെ പാ എന്നുള്ളത് മാത്രമാണ് വരുന്നത്. നിവൃത്തി, നിവൃത്തിയാണോ? അല്ല, നിവൃത്തിയാണ് അല്ലെ? നിവൃത്തി. ഓക്കെ. ഗണ്ഡകധാര എന്താണ്? ഗണ്ഡകധാര എന്താണ്? ഇവിടെ തെറ്റെന്താണ് വരുന്നത്? ഇവിടെ ഈ ധായല്ല, ഇവിടെ ഈ ധായാണ് വരുന്നത് അല്ലെ? ഗണ്ഡകധാര. ഓക്കെ. വിബുധം, വിബുധത്തിൽ ഈ ദായാണോ? അല്ല, ഈ ദായാണ് അല്ലെ വരുന്നത്? വിബുധം, വിബുധം. ഓക്കെ. വിഭുത്വം, വിഭുത്വം എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് തായുടെ ആവശ്യമില്ല, ഇവിടെ ഒരു താ മതി അല്ലെ? വിഭുത്വം എന്നുള്ളത് മതി. ശാർദൂലം, ശാർദൂലമാണോ? അല്ല, ശാർദൂലമാണ്, ശാർദൂലമാണ് വരുന്നത്. ഓക്കെ. ജനയത്രി, ജനയത്രിയാണോ? അല്ല, ജനയിത്രിയാണ് അല്ലെ? ജനയിത്രിയാണ് വരുന്നത്. സംപ്രേക്ഷണം, സംപ്രേക്ഷണമാണോ? അല്ല, സംപ്രേഷണമാണ് അല്ലെ? സംപ്രേഷണം. അനർഘം, അനർഘം എന്നാലാണോ? അല്ല, ഇവിടെ കായാണ് വരുന്നത് അല്ലെ? അനർഘം, അനർഘം. ഓക്കെ. വിമ്മിഷ്ടം, വിമ്മിഷ്ടമാണോ? അല്ല, വിമ്മിട്ടം. എന്താണ്? വിമ്മിട്ടമാണ് വരുന്നത്, വിമ്മിട്ടം. വൃതം, വൃതമാണോ? അല്ല, വ്രതമാണ് വരുന്നത്. എന്താണ്? വ്രതമാണ് വരുന്നത്. വായ്പാ നയം, വായ്പ നയം എന്താണ് വരുന്നത്? വായ്പ നയം, വായ്പ നയം. വായനാശീലം, വായനാശീലം, വായനശീലം. എന്താണ്? വായനശീലം. വങ്കത്വം, വങ്കത്വമാണോ? അല്ല, വങ്കത്തം. എന്താണ്? വങ്കത്തമാണ് വരുന്നത്. വാരിധം, വാരിധയാണോ? അല്ല, വാരിധം ദയാണ് വരുന്നത്. വാക്കർത്ഥം, വാക്കർത്ഥമാണോ? അല്ല, വാഗർത്ഥമാണ് വരുന്നത്, വാഗർത്ഥം. ഓക്കെ. വ്യത്യസ്തം, വ്യത്യസ്തമുള്ളതിന് ഇവിടെ തെറ്റെന്താണ്? വ്യത്യസ്തയല്ല അല്ലെ? വ്യത്യസ്തമാണ് വരുന്നത്, വ്യത്യസ്തം. വൃഷ്ടി, വൃഷ്ടി എന്നാൽ എന്താണ്? വൃഷ്ടി എന്നാൽ വൃഷ്ടിയാണ് കേട്ടോ, ഈ ടി ആണ് വരുന്നത്. വൃണം, വൃണം എന്നാൽ എന്താണ്? വ്രണമാണ് കേട്ടോ, വ്രണമാണ് വരുന്നത്. വിദഗ്ധൻ, വിദഗ്ധൻ ഈ ഗതായാണ് വരുന്നത്, വിദഗ്ധൻ, വിദഗ്ധൻ. വൈയാകരണൻ, വൈയാകരണൻ ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. വയ്യാകരണനല്ല, വൈയാകരണൻ. ഓക്കെ, ഈ യായുടെ ആവശ്യമില്ല. വാർഷികം, വാർഷികമാണോ? അല്ല, വാർഷികം. എന്താണ്? വാർഷികമാണ് വരുന്നത്, വാർഷികം. ഓക്കെ.
അടുത്ത എന്താണ്? ശരത്ചന്ദ്രൻ. എന്താണ്? ശരത്ചന്ദ്രൻ. ഇവിടെ എന്താണ്? ശരത്ചന്ദ്രനാണ്, ശരത്ചന്ദ്രൻ അല്ല, ശരത്ചന്ദ്രനാണ്. ശുക്ഷാന്തി. ശുക്ഷാന്തിയാണോ? അല്ല, ശുഷ്കാന്തിയാണ് വരുന്നത്. എന്താണ്? ശുഷ്കാന്തിയാണ് വരുന്നത്, ശുഷ്കാന്തിയാണ് വരുന്നത്. ഓക്കെ, അടുത്ത എന്താണ്? ശിരച്ഛേദം. എന്താണ്? ശിരച്ഛേദമാണ് വരുന്നത്. ശിരച്ഛേദം എങ്ങനെയാണ് എഴുതുന്നത്? ശിരശ്ഛേദം, ശിരശ്ഛേദം. ശുശ്രൂഷ. ശുശ്രൂഷയാണോ? അല്ല, ശുശ്രൂഷയാണ് അല്ലെ, ശുശ്രൂഷ ആണ് വരുന്നത്. ശ്ലാഹനീയം, ശ്ലാഹനീയം, ശ്ലാഘനീയം. എന്താണ്? ശ്ലാഘനീയം. ചുമതലാബോധം, ചുമതലാബോധം. എന്താണ്? ചുമതല ബോധം, ചുമതല ബോധം. രക്ഷകർത്താവ്. രക്ഷകർത്താവാണോ? അല്ല, രക്ഷാകർത്താവാണ്. എന്താണ്? രക്ഷാകർത്താവാണ്. ഓക്കെ, അതീവമായ, അതീവമായ, അതീവ, അതീവമായ, അതീവ. അടുത്ത എന്താണ്? നിബിഡം, നിബിഡം, നിബിഡം. ഈ ഡായാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മളൊരു 50 ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയിരിക്കുന്നത്. ഇനി അടുത്തൊരു 50 ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്, നമുക്കത് അടുത്ത ക്ലാസ്സിലായിട്ട് നോക്കാം കേട്ടോ.